അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ നബിയിനാ വ മൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ. പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ, വളരെ കുറഞ്ഞ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഉണർത്താൻ വേണ്ടി വന്നതാണ്. അതായത് അൽഹംദുലില്ലാ, ഇന്നത്തെ രാത്രി എന്ന് പറഞ്ഞാൽ വളരെയധികം നിർണായകമായ രാത്രിയാണിന്ന്. അതായത് നമുക്ക് ഈ റമദാൻ മാസത്തിൽ ഇനി ഇതേപോലെയുള്ള ഒരു രാത്രി ഇനി കിട്ടാനില്ല. ഒന്ന് വെള്ളിയാഴ്ച രാവിൻ്റെ പുണ്യങ്ങൾ, അതിനു പുറമെ 27-ൻ്റെ രാവ്, ഇങ്ങനെയുള്ള ഒരു രാവ് ഇനി കിട്ടാനില്ല എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വന്നത്, എല്ലാവർക്കും അറിയണ കാര്യം തന്നെ, എന്നാലും ഒന്ന് ഓർമ്മിപ്പിച്ചാണ്. കാരണം ഇനി നാളെ ഉണ്ടല്ലോ, മറ്റന്നാൾ, പക്ഷേ ഇന്നത്തെ രാത്രി അതിനി കിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വീടുകളിലുള്ളവർ, അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും കുട്ടികളായാലും, തമാശക്കൊന്ന് നിർത്തുക. ഇന്നത്തെ രാത്രി തമാശ പറയലും ഒക്കെ നിർത്തിയിട്ട് ഗൗരവത്തിലെടുക്കുക. കഴിയുന്ന പരമാവധി കഴിയണതായിട്ടുള്ള കഴിയണ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പരിശ്രമിക്കുക. നമ്മൾ ഓരോരുത്തരും, ഞാനടങ്ങുന്ന ആളുകളോടാണ് പറയുന്നത്. എന്താ ഓരോരുത്തർക്ക് പലർക്കും പല അഭിരുചികളായിരിക്കും അള്ളാഹുവിലേക്ക് അടുക്കാൻ. അള്ളാഹു താല പറഞ്ഞില്ലേ, വല്ലദീന ജാഹദു ഫീന ലനഹ്ദിയന്നഹും സുബുലന. അതായത് അള്ളാഹു താലാൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു താല പല വഴികളിലൂടെ അള്ളാഹു താല സന്മാർഗം കാണിച്ചു കൊടുക്കും. അപ്പോൾ ഓരോരുത്തരുടെ അഭിരുചിക്കനുസരിച്ചിട്ട് ആദ്യമായി ചെയ്യേണ്ടത് ഇന്ന് തൗബയാണ് ചെയ്യേണ്ടത്. അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫുവ ഫഅഫു അന്നീ എന്നുള്ള ആ തൗബയുടെ വാക്ക്, ആ വചനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളുടെ ഉമ്മയായ ആയിഷത്ത് ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞതായ ആ വാക്യം, അത് കൂടുതൽ ഉരുവിടാൻ പറ്റുന്നവർ അങ്ങനെ ഉരുവിടുക. അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വഅതൂബു ഇലൈക എന്നുള്ള അത്, അതല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി, ഇങ്ങനെ അള്ളാഹുവിലേക്ക് മലയാള നമ്മൾ അറിയുന്ന ഭാഷയിൽ മനസ്സറിഞ്ഞുകൊണ്ട് തൗബ ചെയ്യണം. ഇത് പരിശുദ്ധമായ ഹദീസിലും മറ്റു മഹാന്മാരും പറഞ്ഞ വാക്കുകൾ പറഞ്ഞതാണ്. നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങണം. നമ്മൾ രഹസ്യമായി ചെയ്ത പാപങ്ങളെ തൊട്ടും പരസ്യമായി ചെയ്ത പാപങ്ങളെ തൊട്ടും മനുഷ്യരോട് ചെയ്ത് സൃഷ്ടികളോട് ചെയ്ത തെറ്റുകുറ്റങ്ങളെ തൊട്ടും മറ്റുള്ള നമ്മുടെ മനസ്സിലുള്ള കാഠിന്യങ്ങളെ തൊട്ടും ഹസദ് വെച്ചതിനെ തൊട്ടും അഹങ്കരിച്ചതിനെ തൊട്ടും ഉൾനാട്യം വെച്ചതിനെ തൊട്ടും അള്ളാഹുവിൻ്റെ തൃപ്തിയല്ലാതെ പ്രവർത്തിച്ചതിനെ തൊട്ടും സംസാരിച്ചതിനെ തൊട്ടും ജനങ്ങളുടെ പ്രശംസ കിട്ടാൻ വേണ്ടി ചെയ്തതിനെ തൊട്ടും എന്തെല്ലാം നമ്മളിൽ വന്നിട്ടുണ്ടോ അതിനെ തൊട്ടെല്ലാം ഖേദിച്ച് പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക. ഫഫിറു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഓടുക. അള്ളാഹുവിലേക്ക് മടങ്ങാൻ പറ്റിയ നല്ല രാത്രിയാണിത്. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കുക. ഇനി ഞാൻ പാപം ചെയ്യൂല എന്ന് ദൃഢനിശ്ചയത്തോടു കൂടി അത് അള്ളാഹുവിൽ ഏൽപ്പിച്ച് പടച്ചോൻ നീ അതിനെ എന്നെ സഹായിക്കണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആ ഒരു മനസ്സ് വെച്ചിട്ട് തൗബ ചെയ്ത് മടങ്ങേണ്ടത്. മനസ്സിലാവുണ്ടോ? അങ്ങനെ തൗബ ചെയ്ത് മടങ്ങിയാൽ ജനങ്ങൾ ആരോട് വെറുപ്പ് വേണ്ട. ആരോടെങ്കിലും നമ്മളോട് ആരെങ്കിലും നമ്മളെന്തെങ്കിലും തെറ്റ് നമ്മളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ, അക്രമം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മാപ്പ് ചെയ്യുക, മനസ്സിൽ നിന്ന് അതൊക്കെ എടുത്ത് മാറ്റുക. എല്ലാവരോടും സന്തോഷത്തോടു കൂടി എല്ലാവരോടും മനസ്സിൽ ഒരു സന്തോഷവും ഇഷ്ടമായിരിക്കണം. എല്ലാവരും നന്നാവട്ടെ, എല്ലാവരും നന്നാവട്ടെ, എല്ലാവർക്കും ഗുണം പിടിക്കട്ടെ, എല്ലാവർക്കും നാളെ സ്വർഗം കിട്ടട്ടെ, ആരും എൻ്റെ കാരണത്താൽ ഒരാൾ നരകത്തിൽ പോവാതിരിക്കട്ടെ, എല്ലാവർക്കും പുറത്തു കൊടുക്കുക, മാപ്പ് കൊടുക്കുക. അപ്പോൾ അള്ളാഹ് നമുക്ക് മാപ്പ് തരും, അള്ളാഹ് പുറത്തു തരും. അതൊന്ന്. രണ്ടാമത്തത് എന്താണ്? കഴിയണ സൽക്കർമ്മങ്ങൾ ചെയ്യുക. ഖുർആൻ ഓതുന്നതാണ് അള്ളാഹു തആല ചിലർക്ക് ദൗക്കും ഷൗക്കും നൽകിയതെങ്കിൽ അതിൽ മുഴുകുക. അതിൽ ദിക്റിലാണ് ദൗക്കെങ്കിൽ ദിക്ർ ചെയ്യുക. നാവ് കൊണ്ട് ദിക്ർ ചെയ്യാണ് ദൗക്ക് എങ്കിൽ, രുചിയെങ്കിൽ ആ നാവ് കൊണ്ട് ദിക്റുകൾ വർദ്ധിപ്പിക്കുക. അതല്ല ഹൃദയത്തിൻ്റെ ദിക്റാണെങ്കിൽ അതിൽ, റൂഹിൻ്റെ ആത്മാവിൻ്റെ ദിക്ർ കിട്ടിയവരാണെങ്കിൽ അതിൽ, സിറിൻ്റെ ദിക്റാണെങ്കിൽ അതിൽ, ഏതിലാണ് അഭിരുചി എല്ലാം ലഭിച്ചാൽ ഏതിലാണ് നിങ്ങൾ കൂടുതൽ അള്ളാഹു താല നിങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ ഏത് മാർഗ്ഗമാണ് വെച്ച് ഓരോരുത്തർക്കും അനുഭവിച്ചറിയാൻ പറ്റും. അതനുസരിച്ച് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി എന്ത് ചെയ്യുക? പരിശ്രമിക്കുക. ഈ രാത്രിയിൽ കഴിയണ പരമാവധി രാത്രിയിൽ കൂടുതൽ സമയങ്ങൾ അള്ളാഹുവിൻ്റെ ഇബാദത്തിലായിട്ട് മുഴുകാൻ, അവൻ്റെ ഓർമ്മയിലായി, അവൻ്റെ ശുക്രിലായിട്ട് അള്ളാഹ് നമുക്ക് നൽകിയ ബാഹ്യമായ അനുഗ്രഹങ്ങൾ ആലോചിച്ചാൽ തന്നെ എത്ര ശുക്ർ ചെയ്താലും നന്ദി ചെയ്താലും മതിയാവൂല. അള്ളാഹിനെ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും അത് തന്നെ മതി. അള്ളാഹ് ബാഹ്യമായി നമുക്ക് ചെയ്ത നമ്മുടെ അനുഗ്രഹങ്ങൾ, നമ്മുടെ ആരോഗ്യം, അതുപോലെ തന്നെ നമ്മുടെ സന്താനങ്ങൾ, ഭാര്യ, മാതാപിതാക്കന്മാർ, സ്വത്ത്, സമ്പത്ത് എന്തൊക്കെയായാലും നമ്മളവിടെ ജീവിപ്പിക്കണേ എന്നെ പടച്ചോൻ നമുക്ക് ഈമാൻ നൽകിയില്ലേ, ഇസ്ലാം നൽകിയില്ലേ, മുത്തുനബിനെ നൽകിയില്ലേ, എത്ര എത്ര അനുഗ്രഹങ്ങൾ അള്ളാഹ് നൽകി. നമ്മളൊന്നും വേണ്ട വിധത്തിൽ ശുക്ർ ചെയ്തിട്ടില്ല. അതൊക്കെ ആലോചിച്ചാൽ തന്നെ നമുക്ക് അള്ളാഹിനോട് ശുക്ർ വരും. ആ ശുക്റിന് വലിയ സ്ഥാനമാണ്, ആ ചിന്തക്ക് വലിയ സ്ഥാനമാണ് ഈ രാത്രിയിൽ. വെറും നിസ്കരിച്ചാൽ മാത്രം പോരാ, ഈ ചിന്തയും വേണം. ചിന്തയോടുകൂടി നിസ്കരിക്കണം. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ആലോചിച്ചുകൊണ്ട് നിസ്കരിക്കുക. അതുപോലെ അങ്ങനെ കൈയുടെ പരമാവധി തസ്ബീഹ് നിസ്കാരം പറ്റുന്നവർ അങ്ങനെ ചെയ്യുക, അതല്ല ദിക്റിന് പറ്റുന്നവർ അങ്ങനെ ദിക്ർ ചെയ്യുക, സ്വലാത്ത് ചെല്ലാൻ പറ്റുന്നവർ സ്വലാത്ത് ചെല്ലുക. കൂടുതൽ അള്ളാഹു ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളത് കൂടുതൽ പറയാനും അത് ദുആ ചെയ്യാനും മുത്തുനബി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. സാധിക്കുന്നവർ അതിലായിട്ട് മുഴുവൻ അതന്നെ ചെയ്യണമെന്നൊന്നും മുത്തുനബി നിർബന്ധം പറഞ്ഞിട്ടൊന്നുമില്ല.
മനസ്സിലാവുന്നുണ്ട്. നമ്മളുടെ ആയിഷത്ത് ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹു റസൂലിനോട് മുത്തുനബിയോട് ചോദിച്ചപ്പോൾ മുത്തുനബി അത് പറഞ്ഞു എന്ന് മാത്രം. മനസ്സിലാവണ്ട, കൂടുതൽ നല്ലൊരു ഓപ്ഷൻ പറഞ്ഞു കൊടുത്തു എന്ന് മാത്രം. അതിനേക്കാൾ നല്ല ഓപ്ഷനും പിന്നീട് ആയിഷത്ത് ബീവി റളിയല്ലാഹു തആല അൻഹക്ക് അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, മറ്റു സഹാബാക്കളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. എല്ലാം നമ്മളിലേക്ക് എത്തിക്കൊള്ളുന്നില്ല. നമ്മൾക്ക് എത്തിയത് നമ്മളെന്ത് ചെയ്യണം? ഓരോരുത്തരും പ്രവർത്തിക്കുക. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. പ്രത്യേകിച്ച് നമ്മളുടെ പ്രിയമുള്ള സഹോദരന്മാർ, സഹോദരികൾ ഫലസ്തീനിലുള്ള അതുപോലെ പല ഭാഗങ്ങളിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ഇസ്ലാം മുസ്ലിമായതിൻ്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരന്മാർ, സഹോദരികളുണ്ട്. അവരെ ദുആയിൽ മറക്കാതിരിക്കുക. എല്ലാത്തിനും വേണ്ടി ദുആ ഇരിക്കണം. ഒന്ന്, ഏറ്റവും വലുത് എൻ്റെ റബ്ബ് എന്നെ കൊണ്ട് തൃപ്തിപ്പെടണം, എൻ്റെ ഭാര്യ മക്കളെ കൊണ്ട് തൃപ്തിപ്പെടണം, എൻ്റെ മാതാപിതാക്കളെ കൊണ്ട് തൃപ്തിപ്പെടണം, എൻ്റെ കൂട്ടുകാരെ കൊണ്ട് തൃപ്തിപ്പെടണം, അല്ല തൃപ്തിപ്പെടണം. അല്ല തൃപ്തിപ്പെട്ട മാർഗത്തിൽ ഇനി എനിക്ക് ഇന്നു മുതൽ എനിക്ക് അങ്ങനെ സഞ്ചരിക്കണം, അങ്ങനെയുള്ള ആഗ്രഹം അത് അള്ളാഹിനോട് ദുആ ചെയ്യുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ സഞ്ചരിക്കാൻ വേണ്ടി ദൃഢനിശ്ചയം ചെയ്യുകയും അതിനെതിരെ വരുന്ന എല്ലാ തടസ്സങ്ങളും മാറ്റാനുള്ള ഒരു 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 ധീരതയും ഒരു മനക്കരുത്തുണ്ടാക്കിയെടുക്കുകയും തൗഫീഖിന് വേണ്ടി അള്ളാഹിനോട് തേടുകയും ചെയ്യാം. അള്ളാഹ് നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഈ വിലപ്പെട്ട രാത്രി ആരും വെറുതെ ആക്കാതിരിക്കുക, അള്ളാഹിനെ ഏൽപ്പിക്കുക. അള്ളാഹ് നമ്മളെ കൊണ്ട് തൃപ്തിപ്പെടുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.